ഈ ഡി
പ്രമുഖരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ?
പ്രമുഖരെന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. അക്കോർഡിംഗ് ടു അവരുണ്ടാവും.
ഇപ്പൊ ഡി എം കെ ഒരു സാമ്യമായിട്ടുള്ള പേരാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വല്ല ലീഡേഴ്സും കിട്ടാൻ സാധ്യതയുണ്ടോ?
അല്ല, തമിഴ്നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങളൊപ്പം നിൽക്കുന്ന പാർട്ടിയല്ലേ ഡി എം കെ. ആ സാധാരണക്കാരായ ജനങ്ങളുണ്ടാവും.
ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി എം കെയുടെ നിരീക്ഷകരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ എത്തുമോ?
അപ്പൊ ഇങ്ങനെ ഒരു പേര് എടുക്കേണ്ട കാരണം
ഒക്കെ അതൊന്നും ശരിയാക്കണം അവിടെ.
ഇപ്പോ തമിഴ്നാട്ടുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലം കൂടെയാണല്ലോ. അപ്പൊ ആ ഒരു സ്വാധീനം കൂടെ ഉണ്ട് അങ്ങനെ ഒരു പേരെടുക്കാൻ.
തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലമല്ല, തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റാണ്. മനസ്സിലായോ? ഇതിങ്ങനെ കടൽ പോലെ കിടക്കുന്ന ഇതിനെങ്ങനെ ചെറിയ എന്താ പറയുക കോഴിമുട്ട പോലെ ആക്കണ്ട. മണ്ഡലമല്ല, ഈ സംസ്ഥാനം തന്നെ എത്രയോ സ്ഥലങ്ങളിൽ അതിർത്തി പങ്കിടുന്നുണ്ട്.
ഇന്നലെ തമിഴ്നാട്ടിലൊക്കെ എത്തിയെന്നാണ് വാർത്തകൾ കേട്ടത്. സ്റ്റാലിനുണ്ട്,
വെറുതെ പറയും, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആര് പറഞ്ഞു ഞാൻ തമിഴ്നാട്ടിലെത്തി?
എങ്കിലും
പോയ നാട്ടിൽ
സ്റ്റാലിനെ കണ്ടു. അതുപോലെ
സ്റ്റാലിനുമായിട്ടുള്ള കൂടിക്കാഴ്ച സ്റ്റാലിൻ സ്റ്റാലിനുമായിട്ടുള്ള കൂടിക്കാഴ്ച എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഇവിടെ അല്ലേ, ഇവരോട് ഇതൊക്കെ നമ്മളെ നാട്ടുകാർ അവിടെ വെച്ചത് നിങ്ങളുടെ നാട്ടിലുണ്ടല്ലോ. കൂടിക്കാഴ്ച എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെ നോക്കിയാൽ എല്ലാവരും കാണില്ല.
അൻവർക്ക് നമ്മൾ ചന്തക്കുന്നിലെ പരിപാടിയില്ലേ, ഇപ്പൊ വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുഗുവിനെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിലുള്ള ആരെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അൻവർ ഖാന്റെ കൂടെ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചോദിച്ചു ആരാണ് പ്രബലരായിട്ടുള്ള ആളുകൾ വരുന്നത്. പ്രബലരായിട്ടുള്ള ആളുകൾ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുണ്ടാവും. എന്നെ സംബന്ധിച്ച് അവരാണ് ഏറ്റവും വലിയ പ്രബലര്. ഉണ്ടാവും.
ഈ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പ്രഖ്യാ ആ പാർട്ടി
പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോ ഈ എം എൽ എ സ്ഥാനത്ത് ഭീഷണിയാവോ?
ഒരാ ഒരാൾ ചോദിക്കാം, ആകെ രണ്ടാളല്ലേ ഉള്ളൂ.
എം എൽ എ സ്ഥാനത്തിന് ഭീഷണിയാവും പുതിയ പാർട്ടി രൂപീകരിക്കും?
എന്ത് ഭീഷണി?
അതിന് മാറി നിൽക്കേണ്ടി വരുമോ?
എന്ത്?
രാജിവെക്കേണ്ടി വരുമോ?
അല്ല, അതൊക്കെ അതിന്റെ സമയത്ത് ആലോചിക്കാൻ. നിങ്ങൾക്ക് എന്ത് എന്റെ എം എൽ എ പണി പോകുന്നതിന് നിങ്ങൾക്ക് എന്താ വെച്ചാൽ?
അല്ല, എങ്കിലും ഒരുപാട് ജനങ്ങൾ അത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങയുടെ തുടർ നീക്കങ്ങളൊക്കെ തന്നെ.
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്കാണ് തിരക്ക്, എനിക്കൊരു തിരക്കില്ല. ഞാൻ ഈ വണ്ടി ഇങ്ങനെ പോകും. ഇതൊരു കട്ട വെച്ച് വലിപ്പിക്കണ വണ്ടിയാണ്. അപ്പൊ കട്ട വെച്ച് വലിപ്പിക്കുന്നല്ല, വലിയ കയറ്റത്തിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ കട്ട വെച്ച് കുറച്ച് വലിക്കും, പിന്നെ കട്ട വെക്കും, പിന്നെ വലിക്കും, അങ്ങനെ പോകും.
ഈ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അങ്ങനെ ഒരു പേരിലേക്ക് എത്താനുള്ള കാരണം
അല്ല, അത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ആണല്ലോ നടക്കുന്നത്. ജനാധിപത്യ ജനങ്ങളുടെ ഒരു മൂവ്മെന്റ് ആണിത്. This is a social movement. അപ്പോൾ that is why we put the name Democratic Movement of Kerala.
ഈ തമിഴ്നാട്ടിലെ
കേരളത്തിലെ ജനങ്ങളുടെ ഒരു ജനാധിപത്യപരമായ ഒരു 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 മുന്നേറ്റമാണ്.
ഉദയസൂര്യനുണ്ട്, ടോർച്ചുമുണ്ട്.
അതെ അതെ. അതായത് രാത്രിയൊക്കെ പകല് സൂര്യ വെളിച്ചമുണ്ടാവും, രാത്രി നമുക്ക് ടോർച്ച് വേണ്ടേ? അപ്പൊ എപ്പോഴും വെളിച്ചം നൽകുക എന്നുള്ളതാണ്.
ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടാവും ഇന്നത്തെ സ്റ്റേജിൽ വൈകുന്നേരം.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെന്തിനാ സർപ്രൈസ് ആണ്?
അൻവർക്ക ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഡി എം കെ ആവും അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്.
എന്തിന്? This is a democratic movement of Kerala people, അത്രേ ഉള്ളൂ. ജനങ്ങളുടെ മുന്നേറ്റം.
മനാഫിന്റെ ചിത്രമൊക്കെ ഉണ്ടല്ലോ വെളിയിൽ.
അതെ, മനാഫ് ഇവിടുത്തെ ഒരു മതേതര അർജുനും മതേതര പ്രതീകല്ലേ. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന എന്താ? വർഗീയത അല്ലേ? എന്റെ പുറത്തും നെഞ്ഞത്തും നെറ്റിയിലൊക്കെ ചാപ്പുണ്ടല്ലോ, കാണുന്നില്ലേ? ശരിക്കും നോക്കി കാണുന്നു, ഇവിടെ ഉണ്ട്.
തീർച്ചയായും. ഇപ്പൊ നേരത്തെ അൻവർ ഇല്ല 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 നേരത്തെ പറഞ്ഞിരുന്നു,
അല്ല, ചാപ്പ അവിടെ കാണുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് മനാഫ് അർജുൻ അർജുൻ നമുക്ക് കൊണ്ടുവരാൻ മാർഗമില്ലല്ലോ, അതുകൊണ്ടാണ് മനാഫ് വന്നത്.
അതെ അതെ നേരത്തെ കണ്ണൂരിലെ പ്രബലരായ നേതാക്കളുടെ പിന്തുണയുണ്ട് എന്നൊക്കെ അങ്ങ് പറഞ്ഞിരുന്നു. ആ നേതാക്കളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
നമുക്ക് പലതും പ്രതീക്ഷിക്കാന്ന്. നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ നോക്കി, നിങ്ങൾ ഈ വലിയവരെ മാത്രം നോക്കി ശീലിച്ചുകൊണ്ടുള്ള കുഴപ്പമില്ല.
ഈ മലബാറിന് കുറെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടായിരിക്കും മഞ്ചേരിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം വരുന്നത്.
മഞ്ചേരി നമ്മുടെ നാടായതുകൊണ്ട് അത്രേ ഉള്ളൂ, അതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല.
ഈ നേരത്തെ തന്നെ
നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ ഒരുപാട് വീരചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഈ മഞ്ചേരിയും പൂക്കോട്ടൂരും ഏറനാടും ഒക്കെ. അതിന്റെ ഒരു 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 രക്തത്തിളപ്പ് ഇവിടെ ഉണ്ടാവും.
ഈ നേരത്തെ തന്നെ അങ്ങ് പറഞ്ഞിരുന്നു, മണ്ഡലത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വന്യജീവി ആക്രമണമാണെങ്കിലും സാധാ സംസ്ഥാനത്ത് തന്നെ.
മണ്ഡലത്തിലല്ല, സംസ്ഥാനത്ത്. മലയോര മേഖല കടന്നു പോകുന്നത് അറുപത് കോൺസ്റ്റിറ്റ്യൻസിയാണ്. ആ അറുപത് കോൺസ്റ്റിറ്റ്യൻസിയിൽ ഈ വിഷയമുണ്ട്. മണ്ഡലമല്ല. ഞാൻ മണ്ഡലത്തെക്കുറിച്ച് വന്യമൃഗശല്യം പറഞ്ഞ് രണ്ടാനന്റെ കാര്യമല്ലല്ലോ പറഞ്ഞു. ആയിരക്കണക്കിന് ആനയുടെയും നൂറുകണക്കിന് പുലിയുടെയും ലക്ഷക്കണക്കിന് പന്നിയുടെയും കാര്യമാണ് കേരളത്തിന്റെ നിയമസഭയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ചവിട്ടിക്കൊല്ലുന്ന എന്നാ പത്ത് ലക്ഷം ഇത് പിടിച്ചോ, വല്ല ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ ആ പത്ത് ലക്ഷം കൊടുക്കുക എന്നല്ലാതെ അത് കൊടുത്താൽ എല്ലാം തീർന്നു എന്ന ധാരണയിൽ നടക്കുന്ന ഭരണവർഗവും ഉദ്യോഗസ്ഥരുമാണ് ഇവിടെ ഉള്ളത്. ഇതിനെതിരെ ഒരുപാട് തവണ ഞാൻ സംസാരിച്ചിട്ടില്ല. സുപ്രീം കോടതി വരെ പോയിട്ട് ഇപ്പോഴും കേസ് നടക്കുന്നു.
എന്താണ് എന്താണ് ഡി എം കെ ഒരു ചൂസ് ചെയ്തു?
ഇതെല്ലാം ചെയ്യാൻ പറ്റൂ?
സ്റ്റാലിനും പിണറായിയും ഒക്കെ ഭയങ്കര ബന്ധമുണ്ടല്ലോ.
ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് ഇന്ന് വിശ്വസിക്കാവുന്ന ഏറ്റവും number one leader M K സ്റ്റാലിനാണ് എന്ന കാര്യത്തിൽ എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്നവർക്കാർക്കും സംശയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു മതേതര പോരാട്ടത്തിന് ഒരുങ്ങുമ്പം അത് അത്തരത്തിലുള്ള എന്താ പറയുക ആളുകളുടെ സാന്നിധ്യവും അവരുടെ ബ്ലെസ്സിങ്ങും ഒക്കെ ഇതിന് ആവശ്യമാണ്.
ഈ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഈ പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടാവും
ഉറപ്പല്ലേ?
ഈ വരുന്ന ഉപ ഉപതെരഞ്ഞെടുപ്പിൽ?
പാർട്ടിയല്ല, ഇതൊരു സോഷ്യൽ മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞില്ലേ? This is not a political party, this a social movement.
പക്ഷെ ഇലക്ഷനിലൊക്കെ
ഇപ്പോ നേരത്തെ നമ്മുടെ
ആ സോ ആ സോഷ്യൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ആളുകളുണ്ടാവും, സ്വാഭാവികമല്ലേ?
മത്സരിക്കും.
നേരത്തെ നമ്മൾ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭ ആദ്യമായിട്ട് ഇടതിന് ലഭിച്ചത് അങ്ങയുടെ നേതൃത്വത്തിലുള്ള പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ്. വികസന മുന്നണി എന്ന പേരിൽ അന്നൊരു ഉണ്ടാക്കിയിരുന്നല്ലോ, ഒരു കൂട്ടായ്മ രൂപീകരിച്ചിരുന്നല്ലോ. ആ നിലയിൽ ഒരു പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരിക.
അതൊക്കെ ആലോചിക്കണം.
എങ്കിലും
കസാരയുടെ എണ്ണം കുറക്കണ്ട. കസാര പതിനായിരം ഇടുന്ന അതിന്റെ അർത്ഥം.
ഈ
മേഖലയൊക്കെ തന്നെ കാണുന്നതിന് വേണ്ടിയാണ് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും.
ഓടിയോട്ടോ ഓടിയോട്ടോ.